നമസ്കാരം.
നമസ്കാരം.
നാലാം ക്ലാസ്സിലെ ഒന്നാം പാഠമായ ജീവികളും ചുറ്റുപാടും എന്നതിലെ ആവാസം എന്ന ഭാഗമാണ് ഞങ്ങൾ പരിസര നിരീക്ഷണത്തിനായി തെരഞ്ഞെടുത്തത്.
ഞങ്ങൾ നിരീക്ഷണത്തിനായി തിരഞ്ഞെടുത്തത്. പലതരത്തിലുള്ള ആവാസങ്ങൾ നമ്മുടെ ചുറ്റുപാടിലുണ്ട്. കുളം, പുഴ, വയൽ,
പൂന്തോട്ടം, ധ്രുവപ്രദേശം, കാവുകൾ, കടൽ എന്നിവ ആവാസങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ആദ്യമായി ഞങ്ങൾ പരിസര നിരീക്ഷണത്തിനായി പോകുന്നത് നിങ്ങളും പോരൂ.
വയലിലേക്കാണ്. നിങ്ങൾ പോരൂ.
ഒരു ജീവി വസിക്കുന്ന ചുറ്റുപാടാണ് അതിന്റെ വാസസ്ഥലം അഥവാ ആവാസം, ഹബിറ്ററ്റ്.
ജീവിയുടെ നിലനിൽപ്പിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ആവാസത്തിലുണ്ട്.
അങ്ങനെ നമ്മൾ നമ്മുടെ സ്കൂളിനടുത്തുള്ള വയലിലെത്തി.
അതാണ് വയൽ.
വയൽ എന്ന ആവാസത്തിലെ ജീവികളെ നമുക്ക് നോക്കിയാലോ?
പശു, കൊക്ക്. കൊക്ക് നടക്കുന്ന കണ്ടോ?
പശുവിന്റെ ചുറ്റും കൊക്കുകൾ നടക്കുന്ന കണ്ടോ?
അതെ, അത് തുമ്പിയല്ലേ?
താറാവ്,
ഹായ്,
താറാവിന്റെ കുഞ്ഞുങ്ങളും ഉണ്ട് കൂടെ.
പ്രാണികൾ.
സാറേ തവള, ഞാൻ ഇവിടെ ചവിട്ടിയപ്പോ തന്നെ ചാടി പോയതാ.
കുളം.
ആണ്ടൊരു തവള ഇരിക്കുന്നു.
അതെ,
ലേ സാറേ മീനുകൾ പോണ്.
അതെ, കുഞ്ഞു മീനുകള്.
ദേ ദേ.
ആ, ഇവിടെ നല്ലത് തണുത്ത വെള്ളമാണ്.
ആവാസത്തിൽ ജീവനുള്ളവയുമുണ്ട്.
ജീവൻ ഇല്ലാത്തവരുമുണ്ട്.
ജീവനുള്ളവ സസ്യങ്ങൾ, മീനുകൾ, ചെറുപ്രാണികൾ, തവളകൾ, പാമ്പുകൾ.
ജീവനില്ലാത്തവ കല്ല്, ചെളി, ജലം, മണ്ണ്.
നമ്മളിപ്പോ കണ്ട ജീവികൾക്കെല്ലാം ജീവിക്കാനുള്ള എല്ലാ ഘടകങ്ങളും ഈ വയലിലുണ്ട്. നമുക്കിനി കുളം എന്ന ആവാസത്തിലേക്ക് പോവാം.
നമുക്കിനി കുളം എന്ന ആവാസത്തിലോട്ട് പോവാം.
അങ്ങനെ നമ്മൾ കുളം എന്ന ആവാസത്തിലെത്തി.
കൊറേ മീന്, പ്രത്യേകിച്ച് വലിയ മീന്. എനിക്ക് മീനെ പിടിക്കണം.
ദേ തവള പോകുന്നു.
ദേ ചെറിയ ചെറിയ പ്രാണികളുണ്ട്.
കുളം എന്ന ആവാസത്തിലെ ജീവനുള്ള ഘടകങ്ങളാണ് മീനുകൾ, ചെറിയ ചെറിയ പ്രാണികൾ, തവള.
ജീവനില്ലാത്തവ കല്ല്, ജലം എന്നിവ ഉണ്ട്.
മീനുകൾക്കും തവളകൾക്കും ചെറു പ്രാണികൾക്കും ജീവിക്കാനുള്ള എല്ലാ ഘടകങ്ങളും ഈ കുളത്തിലുണ്ട്.
ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന പുഴ എന്ന ആവാസത്തിലാണ്.
കുറെ. ഈ പുഴയിൽ മീനുകളുണ്ട്, ചെറിയ ചെറിയ പ്രാണികളുണ്ട്, പാമ്പുകളുണ്ട്.
പുഴയിൽ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ ഘടകങ്ങളുണ്ട്.
അങ്ങനെ നമ്മൾ വയൽ, കുളം, പുഴ എന്നീ ആവാസങ്ങൾ കണ്ടു. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത്
പൂന്തോട്ടം എന്ന ആവാസം.
നീരല്ല, വേറെന്തോ ബട്ടർഫ്ലൈ.
ഞാൻ സ്കൂളിൽ ചെന്നു.
പൂന്തോട്ടം എന്ന ആവാസത്തിൽ ജീവനുള്ള ഘടകങ്ങളുമുണ്ട്,
ജീവനില്ലാത്ത ഘടകങ്ങളുമുണ്ട്.
ജീവനുള്ള ഘടകങ്ങള് പൂമ്പാറ്റകൾ, ചെറിയ ചെറിയ പ്രാണികൾ, ചെടികൾ, ഉറുമ്പുകൾ.
കല്ല്, മണ്ണ് ഇവയ്ക്കൊന്നും ജീവനില്ല.
ഇവിടെ ഒത്തിരി തരത്തിലുള്ള പൂക്കളുണ്ട്. നമ്മുടെ പ്രകൃതിയിലുള്ള ഒരാവാസമാണ് മരങ്ങൾ. കൂടുണ്ട്.
മരം എന്ന ആവാസത്തിൽ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ ഘടകങ്ങളുണ്ട്.
ഈ മരത്തിൽ ജീവിക്കുന്ന ജീവികൾക്കെല്ലാം ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഈ മരത്തിലുണ്ട്. ആവാസങ്ങൾ രണ്ടു തരമുണ്ട്: പ്രകൃതിദത്ത ആവാസങ്ങളും മനുഷ്യനിർമ്മിത ആവാസങ്ങളും. പ്രകൃതിദത്ത ആവാസങ്ങൾ മരുഭൂമി, കായൽ, കടൽ, കാട്,
പൂന്തോട്ടം, കുളം, വയൽ
എന്നിവ മനുഷ്യനിർമ്മിത ആവാസങ്ങളാണ്.
ജീവനുള്ള ഘടകങ്ങളും ജീവനില്ലാത്ത ഘടകങ്ങളും പരസ്പര ആശ്രയത്തിൽ കഴിയുന്ന ചുറ്റുപാടാണ് അതിൻ്റെ ആവാസ വ്യവസ്ഥ. വൃക്ഷം, വയൽ, കുളം, അരുവി, കുന്ന്, കാവ് തുടങ്ങിയവ ചെറിയ ആവാസ വ്യവസ്ഥകളാണ്. മരുഭൂമി, തീരപ്രദേശം, കടൽ, വനം, പുൽമേട് തുടങ്ങിയവ വലിയ ആവാസ വ്യവസ്ഥകളാണ്.
ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുന്ന മനുഷ്യ ഇടപെടലുകളാണ് കുന്നിടിക്കൽ, മരം മുറിക്കൽ, മലിനീകരണം, കീടനാശിനികളുടെ അമിത ഉപയോഗം, വായു, ജലം, മണ്ണ് എന്നിവ മലിനമാക്കുന്നു തുടങ്ങിയവയാണ്. അഞ്ചു തരത്തിലുള്ള ആവാസങ്ങൾ കണ്ടു.
പൂന്തോട്ടം, മരങ്ങൾ, വയൽ, കുളം, പുഴ. നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ ആവാസങ്ങളും നമ്മൾ സംരക്ഷിക്കണം.
നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ ആവാസങ്ങളും നമ്മൾ സംരക്ഷിക്കണം.